ഇതാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. രാത്രി ആയതുകൊണ്ടൊരു ക്ലിയർ അല്ല. ഇതാണ് Kannur railway station. Kannur railway സ്റ്റേഷനിൽ ഞങ്ങൾ Retiring Room book ചെയ്തായിരുന്നു. നാളെ ഞങ്ങൾ പൈതൽമല, മാടായിപ്പാറ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രെക്കിങ്ങിന് പോന്നു. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം തലേ ദിവസമേ വന്നു. തലേ ദിവസം വന്ന് റെയിൽവേ സ്റ്റേഷൻ തന്നെ താമസിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ റിട്ടയറിംഗ് ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ സൈഡിൽ തന്നെയാണ് Retiring Room ഉള്ളത്. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ പുറത്താണ്. അകത്ത് കയറി ഇടത്തോട്ട് തിരിയണം. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതാണ് Retiring Room, വിശ്രമമുറികൾ. സ്റ്റെപ്പ് കയറി മേളിലോട്ട് പോകണം. ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് Retiring Room ബുക്കിങ്ങിന് വേണ്ടിയിട്ട് ഇൻഫർമേഷൻ കൗണ്ടറിനെ സമീപിക്കണമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് നമ്മളതിന്റെ പേപ്പർ കൊണ്ട് ഇൻഫർമേഷൻ സെൻറ്ററിൽ കാണിച്ചാൽ മതി. പിന്നെ മേളിൽ വലിയ റിസപ്ഷനൊന്നുമില്ല. 2 കെയർ ടേക്കറുണ്ട്. അവർ റൂമിന്റെ ചാവി തരും. ഇവിടെ 6 തൊട്ട് 6 വരെയാണ് റൂം ബുക്കിംഗ് ഉള്ളത്. കുറച്ച് റൂംസൊക്കെ ഇവിടെ ഉണ്ട്. രാവിലെ 6 തൊട്ട് വൈകിട്ട് 6 വരെയും വൈകിട്ട് 6 തൊട്ട് രാവിലെ 6 വരെയും. ഇതാണ് ഇവിടുത്തെ ടൈമിങ്. ചില സ്ഥലങ്ങളിൽ രാവിലെ 8 തൊട്ട് രാത്രി 8 വരെയും തിരിച്ചുമാണ്. ഇവിടുത്തെ സമയം 6 തൊട്ട് 6 വരെ. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുക. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താൽ മാത്രമേ റൂം കിട്ടുകയുള്ളൂ. ഞങ്ങളുടെ റൂം 102 ആണ്. ഇതാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ non AC retiring room. Non AC ആയതുകൊണ്ട് 2 ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. വലിയ മിററൊക്കെ ഉണ്ട്. അത് ഗുവാഹട്ടിയിൽ കണ്ട കണക്കൊക്കെ തന്നെ. ഇത് ഈ വിരിയൊക്കെ ഇവിടെ വെച്ചിട്ടേ ഉള്ളായിരുന്നു. ഞാനാണ് ഒരെണ്ണം വിരിച്ചത്. മറ്റേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വിരിക്കായിട്ടിരുന്നതാണ്. മറ്റേ തലങ്ങാണയുറയൊക്കെ ഉറ മാത്രമേ ഉള്ളൂ. തലങ്ങാണ പ്രത്യേകം കിടന്നതാണ്. അതിനകത്ത് നമ്മൾ കുത്തി കയറ്റിയത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ സൗകര്യങ്ങളൊക്കെ ഇവിടെ കാണത്തുള്ളൂ. ഇതിനാകെ 475 രൂപയാണ് 12 മണിക്കൂർ നേരത്തേക്ക്.
ഒരു കസേര, രണ്ട് കസേര, ഒരു മേശ, ഒരു സ്റ്റൂള്, തോർത്തൊന്നും ഇവിടെ വെച്ച് ടവലൊന്നും വെച്ചിട്ടില്ല കുളിക്കാനൊക്കെ ഉള്ള. ഒരു വലിയ മിററും ഒക്കെ ഉണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇതാണ് ബാത്റൂം. ഇവിടെ ഹോട്ട് വാട്ടർ ഫെസിലിറ്റി ഒന്നുമില്ല. ഹോട്ട് വാട്ടറിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം പിന്നെ ഹോട്ട് വാട്ടർ വേണമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പം തന്നെ നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പം ഇവിടെ കണ്ണൂരൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു പരിധി കൂടുതലൊന്നും തണുപ്പ് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഹോട്ട് വാട്ടർ ഇല്ലെങ്കിലും പ്രശ്നമില്ല. ബാത്റൂമൊക്കെ അത്യാവശ്യം നീറ്റൊക്കെയാണ്, ക്ലീനുമാണ്.